നമ്മുടെ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു വലിയ രണ്ട് ഹോർഡിങ്സ് ഉണ്ട്. ഞങ്ങളൊരു ആപ്ലിക്കേഷൻ ഇവർക്ക് കൊടുത്തതിന് എത്ര രൂപ വേണം മാസം മാസം ഇവർ ചാർജ് ചെയ്യുന്ന ഒരു ഹോർഡിങ്ങിന് ചാർജ് ചെയ്യുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ച് പൈസ പോലും സർക്കാരിന് കിട്ടുന്നില്ല. അവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ലോക്കൽ സെക്രട്ടറിക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഒന്നോ രണ്ടോ ലക്ഷം രൂപ പഞ്ചായത്തിന് കൈക്കൂലി കൊടുക്കും. അന്നേരം പഞ്ചായത്ത് പോലീസിലോ എങ്ങും റിപ്പോർട്ട് ചെയ്യത്തില്ല. ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കേരള സർക്കാർ ഇന്നത്തെ പത്രത്തിലൊരു വാർത്ത കണ്ട് ഏതാണ്ട് ഇരുപതോ ഇരുപത്തൊന്ന് കോടി രൂപ മുടക്കി കേരളം മുഴുവൻ ഹോർഡിങ്ങുകൾ വെക്കാൻ പോവാന്ന്. ഈ ഹോർഡിങ്ങുകൾ വെക്കുന്നതിന് മുമ്പായിട്ട് ഇത് ആദ്യമേ ഇവരൊരു ജിയോ പ്രകാരം ഇതിന്റെ നോംസും ഫീസ് ഇത്രയാണ്, ഇന്ന് ഇന്ന ഇന്ന കണ്ടീഷൻസ് പ്രകാരം വെക്കാൻ പറ്റത്തുള്ളൂ ഒരു ജിയോ ഇറക്കി ആദ്യമേ ഇത് ലീഗലൈസ് ചെയ്യണം. അത് ലീഗലൈസ് ചെയ്തിട്ടേ വെക്കാൻ പാടുള്ളൂ. ഇത്രയൊക്കെ കാര്യമാണ്. ഇങ്ങനെ പറയുമ്പോഴത്തേക്കും കേരളത്തിൽ ഇന്ന് കാണുന്ന എല്ലാ വലിയ ഹോർഡിങ്ങുകളും ഇലീഗലാണ്. അതെല്ലാം മാറ്റേണ്ടതാണ്.
നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ നാലാം വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്ന് അതിന്റെ ഗംഭീരമായ തുടക്കം കുറിക്കുന്നു. അതായത് പിണറായി വിജയൻ സർക്കാരിന്റെ നാല് വർഷം കൊണ്ടുണ്ടാക്കിയ പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് മുൻപിൽ ഉയർത്തിപ്പിടിച്ച് കാണിക്കുന്നതിന് വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്ന് നൂറ് കോടി രൂപയാണ് മുടക്കുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിന്റെ പരസ്യ പ്രചരണ പരിപാടികൾക്ക് മാത്രമായി ഏതാണ്ട് ഇരുപത്തിയൊന്ന് കോടി രൂപയോളം ചിലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിനുവേണ്ടി ഇരുപത്തിയഞ്ച് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നു. പോരാ എന്നുണ്ടെങ്കിൽ ഇനിയും കൂടുതൽ തുക അനുവദിക്കുന്നതാണ് എന്ന് ധനവകുപ്പിന്റെ മറ്റൊരു സത്യവാങ്മൂലം കൂടി പുറത്തു വന്നിരിക്കുന്നു. അതായത് ഒൻപത് വർഷം പിന്നിടുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ഗുണഗണങ്ങൾ വാഴ്ത്തിക്കൊണ്ട് കേരളം ഒട്ടാകെ പതിനാല് ജില്ലയിലും പിണറായി വിജയന്റെ ചിരിക്കുന്ന മുഖം, ഒരിക്കലും പൊതുവേദിയിൽ ചിരിക്കാത്ത മുഖ്യമന്ത്രിയുടെ ചിരിക്കുന്ന മുഖം, ഒരുപക്ഷെ ശ്രീനിവാസന്റെ വിഖ്യാതമായ സംഭാഷണത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ ഫുൾ ഫിഗർ എന്റെ തല എന്ന് പറയുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ മാത്രം ചിരിക്കുന്ന മുഖം കേരളത്തിലെ പതിനാല് ജില്ലകളിലും വലിയ ഹോർഡിംഗ് സ്ഥാപിച്ചു വയ്ക്കുന്നതിന് വേണ്ടി മാത്രം ചിലവഴിക്കുന്ന തുകയാണ് ഇരുപത്തിയൊന്ന് കോടി രൂപ എന്നറിയുമ്പോൾ ഇതിന്റെ ഡിസൈനിങ്ങിന് മാത്രം പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ധനവകുപ്പ് ഇത് അനുവദിച്ചിരിക്കുന്നു. പതിനാല് ജില്ലകളിലായി ഏതാണ്ട് അഞ്ഞൂറ് ഹോർഡിങ്ങുകൾ മാത്രമാണ് മുഖ്യമന്ത്രിയുടെ മാത്രം തല കാണിക്കുന്നതിന് വേണ്ടി ചിലവഴിച്ചിരിക്കുന്നത്. ഇടതുപക്ഷ സർക്കാർ എന്നാൽ പിണറായി വിജയൻ സർക്കാർ എന്നുള്ള ഒരു ചൊല്ലിനെ കഴിഞ്ഞ നാളുകളിൽ സി പി ഐ എതിർത്തിട്ട് പോലും ഉണ്ടായിരുന്നു. ഇടതുപക്ഷ സർക്കാർ എന്ന് പറയാതെ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാർ എന്ന് പറയുന്നത് എന്നാണ് ഘടകകക്ഷിയായ സി പി ഐ അന്ന് ചോദിച്ചതും പൊട്ടിത്തെറിച്ചതും. എന്നാൽ ഇതൊന്നും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും വില പോകുന്നതോ അല്ലെങ്കിൽ ബാധിക്കുന്നതോ ആയ കാര്യമല്ല. പിണറായി വിജയൻ തന്റെ ധൂർത്തിന്റെ മാമാങ്കം ജൈത്രയാത്ര വീണ്ടും തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നവകേരള യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ധൂർത്തിന്റെ മാമാങ്കം പിണറായി വിജയൻ നടത്തുകയുണ്ടായി. എന്നാൽ അതിനുശേഷം വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം തവിട് പൊടിയായി പോകുന്ന കാഴ്ച നാം കാണാൻ കഴിഞ്ഞു. മരുന്നിനിടാൻ ഒരു സീറ്റ് മാത്രം കിട്ടിക്കൊണ്ട് മാത്രമാണ് സി പി എമ്മിന് അന്ന് നിലനിൽക്കാൻ സാധിച്ചത്. അല്ല എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ശവക്കല്ലറ അന്നേ കുഴിക്കപ്പെടുമായിരുന്നു. എന്നാൽ ഇന്ന് തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ധരിപ്പിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ തന്റെ നാലാം വാർഷിക ആഘോഷം ഗംഭീരമായി ഏതാണ്ട് നൂറ് കോടി രൂപ ചിലവഴിച്ചുകൊണ്ട് തന്നെയാണ് നടത്തുന്നത് എന്നാണ് വിശ്വസ്തമായ കേന്ദ്രങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്ന വാർത്തകൾ. കേരളത്തിലുടനീളം ഫ്ലക്സുകൾ വയ്ക്കുക മാത്രമല്ല, K S R T C സ്റ്റേഷനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ മുതലായ സ്ഥലങ്ങളിൽ ഡിസ്പ്ലേ ബോർഡുകൾ വയ്ക്കുന്നതിനും ധൂർത്തിന്റെ മാമാങ്കം തന്നെയാണ് പിണറായി വിജയൻ നടത്തിയിരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വർഷത്തിന്റെ ആഘോഷ പരിപാടികൾ ഇന്ന് കാസർഗോഡ് ആരംഭിക്കുമ്പോൾ ഒരു ലക്ഷം കോടി രൂപയുടെ ബാധ്യതയിൽ നിൽക്കുന്ന കേരള സർക്കാർ ഇതിനു വേണ്ടി മുടക്കുന്ന തുകയുടെ ഒരംശമുണ്ടായിരുന്നെങ്കിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ നാളുകളായി സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ ഓണറേറിയം എഴുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുവാൻ സാധിക്കുമായിരുന്നു. ഇതുപോലെ പോലീസ് കോൺസ്റ്റബിൾ ടെസ്റ്റ് കഴിഞ്ഞ് നിൽക്കുന്ന വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ഉദ്യോഗം കൊടുക്കുവാനും സാധിക്കുമായിരുന്നു. പാഠപുസ്തകം അടിക്കാൻ പോലും ഖജനാവിൽ പണമില്ല, സാമ്പത്തിക ബാധ്യതയാണ് എന്ന് പറയുന്ന സർക്കാരാണ് സർക്കാരിന്റെ സർട്ടിഫിക്കറ്റ് ജനമധ്യത്തിൽ ഉയർത്തി കാണിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തു, ഞങ്ങളുടെ വികസനങ്ങൾ ഇന്നതാണ്, അതുകൊണ്ട് ഇനിയും ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം എന്നുള്ള ആഹ്വാനവുമായി പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം ആഘോഷിക്കുന്നതിന് വേണ്ടി നൂറ് കോടി രൂപ ചിലവഴിക്കുന്നു. ഇതിനുവേണ്ടി ഖജനാവിൽ നിന്ന് ഇപ്പോൾ തന്നെ ഇരുപത്തിയഞ്ച് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ സർക്കാർ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നു എന്ന് ധനവകുപ്പ് മന്ത്രി തന്നെ കരഞ്ഞ് പദം പറയുമ്പോൾ ഈ തുകയെത്രയും എവിടുന്ന് കണ്ടെത്തുന്നു? സാധാരണക്കാരന്റെ പോക്കറ്റിൽ അല്ലെങ്കിൽ സാധാരണക്കാരന്റെ തലയിൽ ഇനിയും കടത്തിന്റെ ബാധ്യത കൊണ്ടുവന്നിടുന്നു. ഒരു ലക്ഷം കോടിയുടെ ബാധ്യതയ്ക്ക് പുറമെ സാധാരണക്കാരന്റെ നെറുകിൽ ഇനിയും ബാധ്യതയുടെ വലിയ കൂടം വെച്ച് പിണറായി വിജയൻ മേടിക്കൊണ്ടിരിക്കുന്നു, അടിച്ചു തകർത്തുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പതിനാല് ജില്ലകളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന വിശദീകരണ യോഗങ്ങളും പരിപാടികളും സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഊരാളുങ്കൽ സൊസൈറ്റി പതിനാല് ജില്ലകളിലും ശീതീകരിച്ച ഹാളുകൾ ഒരുക്കുന്നു. ഇതിനുവേണ്ടി ഏതാണ്ട് നാൽപ്പത്തിരണ്ട് കോടി രൂപ മാറ്റിവെക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നത്? ധൂർത്തിന്റെ മാമാങ്കമാണ് എന്ന് പറഞ്ഞാൽ ധൂർത്തിന് പോലും നാണക്കേടുണ്ടാക്കുന്ന തരത്തിലാണ് പിണറായി വിജയൻ പണം ധൂർത്തടിക്കുന്നത്. കേരളത്തിന്റെ നികുതി പണം ഇങ്ങനെ എടുത്ത്, അല്ല എന്നുണ്ടെങ്കിൽ ലോക ബാങ്കിൽ നിന്ന് കടമെടുത്തുകൊണ്ട്, കേന്ദ്രത്തിൽ നിന്നും കടമെടുത്തുകൊണ്ട് കേരളത്തിലെ സാധാരണക്കാരന്റെ കണ്ണീര് മനസ്സിലാക്കാതെ ഇങ്ങനെ എന്തിനാണ് പിണറായി വിജയൻ ഇത്തരത്തിലുള്ള ധൂർത്തിന്റെ മാമാങ്കം സംഘടിപ്പിക്കുന്നത് എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങളായി ഉയർത്തി കാണിക്കുന്ന വിഴിഞ്ഞം പോർട്ടും ദേശീയപാത വികസനവുമെല്ലാം ഉയർത്തി കാണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ധൂർത്തിന്റെ മാമാങ്കം നടത്താൻ ഉദ്ദേശിക്കുന്നത്, നാലാം വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നത്. അഞ്ചാം വാർഷികാഘോഷം സംഘടിപ്പിക്കാൻ പിണറായി വിജയന് സാധ്യമല്ല. കാരണം പത്താം വർഷത്തിലേക്ക് പിണറായി വിജയൻ കടക്കുമ്പോൾ അഞ്ചാം വാർഷികം ആഘോഷിക്കണം എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന സമയമായതിനാൽ, തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരുന്നതിനാൽ ഒരു കാരണവശാലും ധൂർത്തിന്റെ ആഘോഷ പരിപാടികൾ നടത്താൻ സാധിക്കില്ല എന്നും കോടികൾ അടിച്ചു മാറ്റാൻ പറ്റില്ല എന്നും പിണറായി വിജയനും പാർട്ടിക്കും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നാലാം വാർഷിക ആഘോഷത്തിൽ തങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉയർത്തി ജനങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി നൂറ് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പിണറായി വിജയൻ ഇത്തരം ധൂർത്തിന്റെ അഥവാ കൊള്ളരുതായ്മയുടെ മാമാങ്കം നടത്തുന്നത് എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ ആരോപിക്കുന്നത്. എന്തായാലും പ്രതിപക്ഷ കക്ഷികൾ ഈ ആഘോഷ പരിപാടികൾ ബഹിഷ്കരിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും പ്രതിപക്ഷം ഇതിൽ പങ്കെടുക്കില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
എന്ത് വികസന പദ്ധതികൾ വേണമെന്ന് പറഞ്ഞാലും ആർക്ക് എന്ത് ആനുകൂല്യം കൊടുക്കണം എന്നാവശ്യപ്പെട്ടാലും സർക്കാരിന്റെ ഖജനാവിൽ പണമില്ല എന്ന് പറഞ്ഞൊഴിയുന്ന പിണറായി വിജയൻ സർക്കാർ നാലാം വാർഷിക ആഘോഷത്തിന് വേണ്ടി നൂറ് കോടി രൂപ ചെലവഴിക്കുമ്പോൾ അതിനുവേണ്ടി ഇരുപത്തിയഞ്ച് കോടി രൂപ ധനവകുപ്പ് ഇപ്പോൾ തന്നെ അനുവദിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിലും വലിയ ധൂർത്തിന്റെ മാമാങ്കം ലോകത്ത് എവിടെ കാണാൻ സാധിക്കും എന്നാണ് പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ റോഡ് ഗതാഗത നിയമങ്ങളുടെ എല്ലാ വിധികളും കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയന്റെ ജില്ലകൾ തോറുമുള്ള അഞ്ഞൂറ് ഹോർഡിങ്ങുകൾ ഉയരുന്നത്. സാധാരണഗതിയിൽ റോഡിൽ ഇത്തരത്തിൽ ഹോർഡിങ്ങുകൾ വയ്ക്കണം എന്നുണ്ടെങ്കിൽ ഗതാഗത വകുപ്പിന്റെയും സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും എല്ലാം പ്രത്യേക അനുമതികൾ ആവശ്യമാണ്. സർക്കാരിലേക്ക് ലക്ഷക്കണക്കിന് രൂപ നികുതി അടയ്ക്കേണ്ടതായുണ്ട്. വലിയ ഹോർഡിങ്ങുകൾ സ്ഥാപിക്കുന്നതിന് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപ വരെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അടയ്ക്കേണ്ട നികുതി. ഇത് ഒരു കാരണവശാലും പിണറായി വിജയൻ സർക്കാർ അടച്ചു കാണാൻ യാതൊരു സാധ്യതയുമില്ല. മാത്രമല്ല, ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട്. വഴിവക്കിൽ ഗതാഗതം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ കാഴ്ചക്കാർക്ക് അവരുടെ കാഴ്ചയെ മറയ്ക്കുന്ന രീതിയിൽ കൊടിതോരണങ്ങളോ ഹോർഡിങ്ങുകളോ ഫ്ലക്സുകളോ ഉയർത്താൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നിലവിൽ നിൽക്കെ തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഇത്തരം ഉത്തരവുകൾ കാറ്റിൽ പറത്തിക്കൊണ്ട് പിണറായി വിജയൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെയും ഹൈക്കോടതിയുടെ ഉത്തരവിനെയും വെല്ലുവിളിക്കുന്ന രീതിയിൽ തന്നെ തന്റെ തല തന്റെ ഫുൾ ഫിഗർ എന്ന മട്ടിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും കൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ ഉയർത്തിയിരിക്കുന്നത്. ഇതിനെതിരെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കെതിരെ കേസ് കൊടുക്കും എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികൾ ധൂർത്തിന്റെ മാമാങ്കം ഇന്ന് കാസർഗോഡ് നിന്ന് ആരംഭിക്കുമ്പോൾ ഒരു നേരത്തെ കഞ്ഞിക്ക് വകയില്ലാതെ ആശാവർക്കർമാർ കേരളത്തിലെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം തുടങ്ങിയിട്ട് മാസങ്ങളായിരിക്കുന്നു. മുടിമുറിച്ചും മുട്ടിലിഴഞ്ഞും സമരം ചെയ്യുന്ന ഇവരുടെ സമരങ്ങളുടെ ആവശ്യം കണ്ടറിയാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായിരിക്കുന്നില്ല. ഇന്ത്യയിലെ ശരാശരി കൂലിയായ എഴുന്നൂറ് രൂപ ഓണറേറിയം കിട്ടണമെന്ന ആവശ്യങ്ങൾ പുച്ഛിച്ച് കാറ്റിൽ പറത്തി തള്ളിക്കൊണ്ട് ആശാവർക്കർമാരെയും സമരം ചെയ്യുന്ന സി ഒ പി ഉദ്യോഗാർത്ഥികളെയുമെല്ലാം അവഗണിച്ച് പുച്ഛിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ ധൂർത്തിന്റെ മാമാങ്കത്തിന്റെ പ്രതീകമായ തന്റെ ചിരിക്കുന്ന മുഖം കേരളത്തിലെ പതിനാല് ജില്ലകളിലും പ്രദർശിപ്പിച്ചിരിക്കുന്നത്, ധൂർത്തിന്റെ മാമാങ്കത്തിന്റെ വിളംബരം നടത്തിയിരിക്കുന്നത്. ഇന്നു മുതൽ ധൂർത്തിന്റെ മാമാങ്കത്തിന്റെ തിരശ്ശീല ഉയരുന്നു. പിണറായി വിജയൻ പതിനാല് ജില്ലകളിലും എത്തി ജനങ്ങളെ അഭിസംബോധന ചെയ്ത് പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിന്റെ വികസന പരിപാടികൾ വിശദീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലേറാനുള്ള കുറുക്കു വഴികൾ നേടുന്നു. ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുന്നു എന്ന് പറയുമ്പോൾ അവസാന ചില്ലിക്കാശും വാരിപ്പെറുക്കിക്കൂട്ടി ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ എന്റെ കേരളം നവകേരളത്തിന്റെ മുഖമുദ്ര എന്നൊക്കെ പറഞ്ഞ് നടത്തപ്പെടുന്ന ഈ പരിപാടി വീണ്ടും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് അവരുടെ പട്ടിണി പാത്രത്തിൽ നിന്നും അവരുടെ കഞ്ഞിപ്പാത്രത്തിൽ നിന്നും അവസാന ചില്ലിക്കാശും അവസാന അരിമണിയും ഊറ്റിയെടുത്തുകൊണ്ട് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കേരളത്തിൽ ഇത്രയും വലിയ ധൂർത്തിന്റെ മാമാങ്കം നടത്തിയ മുഖ്യമന്ത്രി എന്ന ഖ്യാതി പിണറായി വിജയന് മാത്രം അവകാശപ്പെട്ടതായിരിക്കും എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും പൊതുജനങ്ങളും ഒരുപോലെ തന്നെ മറുപടി പറയുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനി വരുന്ന ആളുകളിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാത്തി
അതിനകത്ത് പ്രത്യേകിച്ച് ഈ ഫ്ലെക്സുകളും അതുപോലെ തന്നെ പ്രത്യേകിച്ച് വലിയ ഹോർഡിങ് ഹോർഡിങ്ങുകൾ വെക്കുമ്പോഴത്തേക്കും കുറേ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്.
ഒന്ന്, റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ കീഴിലുള്ള ഒരു കമ്മിറ്റിക്ക് മാത്രമേ ഇതിന് പെർമിഷൻ കൊടുക്കാൻ പാടുള്ളൂ. പെർമിഷൻ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു ഇൻഷുറൻസ് എമൗണ്ട് ആയിട്ടൊരു കോഷൻ ഡെപ്പോസിറ്റും കൊടുക്കണം. പിന്നെ അതിൻ്റെ ഒരു ഹെഫ്റ്റി ഫീ ഉണ്ട്, നല്ലൊരു ഫീ ആണ്. ഈ ഫീ മാത്രം ഞങ്ങൾ കണക്കൂട്ടിയത് ഒരു വർഷം കോടികൾ സർക്കാരിന് കിട്ടുന്നതാണ്. ഈ ഫീ അടച്ച ശേഷം അതിന്റെ മാൻ മാറ്റർ അപ്രൂവ് ചെയ്തിട്ട് കുറെ കണ്ടീഷൻസ് പ്രകാരമേ ഇത് വെക്കാൻ പാടുള്ളൂ. ഒന്ന്, റോഡിന്റെ സൈഡിൽ നിന്ന് മിനിമം പത്ത് മീറ്റർ മുതൽ പുറകോട്ടേ വെക്കാൻ പാടുള്ളൂ. പിന്നെ ഇത് വെക്കുന്നതിന്റെ ആ സ്ട്രക്ചറിന്റെ സേഫ്റ്റി നോക്കണം. പിന്നെ ഒരു ബോർഡുകളും പെർപെൻഡിക്കുലർ റോഡിന് പെർപെൻഡിക്കുലർ ആയിട്ട് വെക്കാൻ പാടില്ല. പിന്നെയുള്ളത് പാരലായിട്ട് മാത്രമേ വെക്കാൻ പാടുള്ളൂ. പിന്നെയുള്ളത് ക്ലട്ടർ പാടില്ല, അതായത് ജംഗ്ഷനുകളിലും അതുപോലെയുള്ളിടത്ത് വെക്കാനും പാടില്ല. അതുമാത്രമല്ല, രണ്ട് ഹോർഡിങ്ങുകളിലുള്ള ദൂരം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏതാണ്ട് നൂറോ നൂറ്റമ്പതോ മീറ്റർ ആയിരിക്കണം. അപ്പോൾ കേരളത്തിൽ ഇപ്പം വെച്ചിരിക്കുന്ന അതുപോലെ തന്നെ ലോക്കൽ ബോഡിയുടെ പെർമിഷൻ ഇനിയും മുമ്പോട്ട് ആവശ്യമില്ല. ഇപ്പം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക്കൽ ബോഡി, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ നമ്മുടെ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു വലിയ രണ്ട് ഹോർഡിങ്സ് ഉണ്ട്. ഞങ്ങളൊരു ആപ്ലിക്കേഷൻ ഇവർക്ക് കൊടുത്തതിന് എത്ര രൂപ വേണം മാസം മാസം ഇവർ ചാർജ് ചെയ്യുന്ന ഒരു ഹോർഡിങ്ങിന് ചാർജ് ചെയ്യുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അഞ്ച് പൈസ പോലും സർക്കാരിന് കിട്ടുന്നില്ല. അവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ലോക്കൽ സെക്രട്ടറിക്ക് കൊണ്ടുവന്നിട്ട് ഒരു ഒന്നോ രണ്ടോ ലക്ഷം രൂപ പഞ്ചായത്തിന് കൈക്കൂലി കൊടുക്കും. അന്നേരം പഞ്ചായത്ത് പോലീസിലോ എങ്ങും റിപ്പോർട്ട് ചെയ്യത്തില്ല. ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കേരള സർക്കാർ ഇന്നത്തെ പത്രത്തിലൊരു വാർത്ത കണ്ട് ഏതാണ്ട് ഇരുപതോ ഇരുപത്തൊന്ന് കോടി രൂപ മുടക്കി കേരളം മുഴുവൻ ഹോർഡിങ്ങുകൾ വെക്കാൻ പോവാന്ന്. ഈ ഹോർഡിങ്ങുകൾ വെക്കുന്നതിന് മുമ്പായിട്ട് ഇത് ആദ്യമേ ഇവരൊരു ജിയോ പ്രകാരം ഇതിന്റെ നോംസും ഫീസ് ഇത്രയാണ്, ഇന്ന് ഇന്ന ഇന്ന കണ്ടീഷൻസ് പ്രകാരം വെക്കാൻ പറ്റത്തുള്ളൂ ഒരു ജിയോ ഇറക്കി ആദ്യമേ ഇത് ലീഗലൈസ് ചെയ്യണം. അത് ലീഗലൈസ് ചെയ്തിട്ടേ വെക്കാൻ പാടുള്ളൂ. ഇത്രയൊക്കെ കാര്യമാണ്. ഇങ്ങനെ പറയുമ്പോഴത്തേക്കും കേരളത്തിൽ ഇന്ന് കാണുന്ന എല്ലാ വലിയ ഹോർഡിങ്ങുകളും ഇലീഗലാണ്, അതെല്ലാം മാറ്റേണ്ടതാണ്. ഞങ്ങളിപ്പോൾ ഒരു കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് ഫയൽ ചെയ്യുന്നു. ഫയൽ ചെയ്യാനായിട്ട് ഞങ്ങളതിന്റെ ഫൈനൽ സ്റ്റേജസിലാണ്. ഞങ്ങൾ ഉടനെ തന്നെ ഫയൽ ചെയ്യുന്നു ഫയൽ ചെയ്യുന്നതാണ്.